പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു. ഓരോ ഷോട്ടും ഓരോ ഷോട്ടിലും നല്ല ലൈഫ് ഉണ്ടായിരുന്നു.
എന്നെ
നല്ല മൂവി, മസ്റ്റ് വാച്ച്.
ഭാസിയുടെ സൗബിന്റെ ഒക്കെ പെർഫോമൻസ്
ഓ, എല്ലാവരും ഓരോരുത്തരും ഓരോ ക്യാരക്ടേഴ്സും വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ വൈസും എല്ലാം നന്നായിരുന്നു.
മലയാള സിനിമയിൽ മാർക്കായിരിക്കുമോ?
ഒബ്വിയസ്ലി ഡിഫറെന്റ് ഒരു സാധനമാണ്. സോ ട്രൂ സ്റ്റോറി നന്നായി ചെയ്തിട്ടുണ്ട് എല്ലാവരും.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളിയായിരുന്നു. എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ മാക്സിമം ശ്രമിക്കുക. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. മ്യൂസിക്കും എല്ലാം നമുക്ക് അത്ര ഇന്റൻസ് ആയിട്ട് അറിയണമല്ല. എനിക്കൊന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു മൂവിയാണ്. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു.
സൗബിന്റെയും ഭാസിയുടെ ഒക്കെ പെർഫോമൻസ്
ഓ, അത് എടുത്തു പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാകും അടിപൊളിയായിരുന്നു. നിങ്ങളൊക്കെ കണ്ടില്ലേ?
കണ്ടു കണ്ടു.
എടുത്തു പറയണ്ടല്ലോ, അടിപൊളിയല്ലേ? ഇപ്പൊ നമ്മള് എന്നാ മ്യൂസിക് ഇപ്പം രണ്ട് പാട്ട് ഓൾറെഡി ഇറങ്ങിയില്ലേ? അത് തന്നെ കേൾക്കുമ്പോ നമുക്ക് മനസ്സിലാവൂല്ലോ മ്യൂസിക് ഒക്കെ അടിപൊളിയായിരുന്നു. ഈവൻ ട്രെയിലർ കാണുമ്പോ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ അറിയുമ്പോ തന്നെ
പക്കാ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്.
പിന്നല്ലേ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. റിലേറ്റ് ആയോന്നോ? അങ്ങനെ ഫ്രണ്ട്സുമായിട്ടൊന്നും പോയിട്ടില്ല ഇതുവരെ. പക്ഷെ കാണുമ്പോ നമുക്ക് മനസ്സിലാകും, ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും ഉറപ്പായിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു പടം, അടിപൊളിയായിരുന്നു. ഡയറക്ഷനും എല്ലാം സൂപ്പറായിരുന്നു. എല്ലാവരും അഭിനയം അടിപൊളിയായിരുന്നു.
എങ്ങനെ പെർഫോമൻസ് ഭാസിയുടെയും സൗബിന്റെ ഒക്കെ എങ്ങനെ?
പാട്ടും സോറി ആ സൗബികയുടെയും ഭാസിയുടെയും സൂപ്പർ അഭിനയമായിരുന്നു. ഒരു നല്ലൊരു സർവൈവൽ സ്റ്റോറി ആയിരുന്നു. നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിരുന്നു. ചന്തു ആയാലും ഗണപതി ആയാലും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ബാലു ചേട്ടൻ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ മേക്കിംഗ് ഡയറക്ഷനും മേക്കിംഗ് ഒക്കെ സൂപ്പറാണ്.
manjummel boys ഒരു എന്താ പറയുക, സർവൈവൽ ത്രില്ലർ. മലയാള ജോണറിൽ വളരെ കുറവാണ് കണ്ടുവരുന്നത്. വന്നിരുന്ന സമയത്തൊക്കെ അത് ഫ്ലോപ്പ് ആയി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് പൊളിച്ചു. ഇത് റിയൽ ലൈഫിനോട് പിന്നെ പറയുമ്പോൾ പിന്നെ സെക്കൻഡ് ഹാഫാണ് എൻ്റെ ശരിക്കും മെയിൻ. ആ ഒരു ത്രില്ലിങ് സീൻസ് എല്ലാം ആ ഒരു ഞാൻ കൂടുതൽ പറയുന്നില്ല, തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും manjummel boys എല്ലാവരും പെർഫോമൻസും അടിപൊളിയാണ്.
സൗബിന്റെയും ഭാസിയുടെ ഒക്കെ പെർഫോമൻസ്
ഭാസിയുടെ ശരിക്കും വേണം, സൗവിൻ്റെയും ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും പെർഫോമൻസും, ഗണപതി, ലാലിൻ്റെ മോൻ, എല്ലാ ജൂനിയർ എല്ലാവരും പെർഫോമൻസ് manjummel boys എല്ലാം സൂപ്പറാണ്. നമുക്കൊരു സർവൈവൽ ത്രില്ലറിൽ നമുക്കൊരു ത്രില്ലിംഗ് എലമെൻറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ബോറടിയാണ്. പക്ഷെ ഇതങ്ങനെ ഉണ്ടായിരുന്നില്ല. Through out the end climax വരെ നമുക്ക് കിട്ടോ ഇല്ലയോ, ആളെ കിട്ടോ ഇല്ലയോ എന്നുള്ള ത്രില്ല് അത് നന്നായി മെയിൻറ്റെയിൻ ചെയ്തു. മൊത്തത്തിൽ പറഞ്ഞാൽ പടം പൊളിച്ചു. One of the best survival thrillers in Malayalam. മലയാളത്തിൽ പൊതുവേ കണ്ടുവരാത്തൊരു ജോണറാണ്. അത് വന്നപ്പോഴൊക്കെ അത്ര ഹിറ്റായിട്ടില്ല തന്നെ. പക്ഷെ ഇതെന്തായാലും ഹിറ്റായിരിക്കും. ആൻഡ് സൗണ്ട് മിക്സിങ് ശരിക്കും വേണമാണ്, അടിപൊളിയാണ്, പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
അത് തീരുന്ന എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ്.
ഇത് നടന്നൊരു സിനിമ കഥയല്ലേ? അപ്പൊ അത് വെച്ചിട്ട് എത്രത്തോളം അതിനോട് നീതി പുലർത്തിയിട്ടുണ്ട് ഈ സിനിമ?
അല്ല, ഞാനിതൊക്കെ കേട്ടിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഇമ്പാക്റ്റ് ഈ ഇതിനകത്ത് കാണുമ്പോൾ ശരിക്കും അനുഭവിച്ചവർ ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ അൺബിലീവബിൾ ആണ്. കാരണം അത്രയും വലിയൊരു ആ ഒരു ഗുഹയിലേക്ക് അത് തിയേറ്ററിൽ നമ്മൾ കണ്ട് നമുക്കും ഫീൽ ചെയ്യുമ്പോൾ മനസ്സിലാവും. എന്തായാലും one of the best movies.
എങ്ങനെയാണ് പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര അടിപൊളിയായിരുന്നു
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
പടം, അടിപൊളിയായിരുന്നു.
ചേട്ടാ ഒരു മിനിറ്റ്. അതായത് ഇതുവരെ മലയാള സിനിമയെ കണ്ടിട്ടില്ലാത്ത ലെവലിലുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
വേറെ മലയാള സിനിമയായിട്ട് ഞാൻ വിലയിരുത്തുന്നില്ല. നമ്മൾ പൊതുവെ ഒരു പടം കാണുമ്പോൾ കുറെ കരഞ്ഞിറങ്ങുന്ന അങ്ങനെ വളരെ ചെറിയ കുറച്ച് പടങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. ഇതിപ്പം മിണ്ടാൻ പറ്റുന്നില്ല അതിനെപ്പറ്റി. Everything about the movie is really good.
നമ്മൾ ഒരുപാട് സർവൈവൽ ത്രില്ലർ പടങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്നൊക്കെ മഞ്ഞുമല എത്രത്തോളം ഡിഫറെൻ്റ് ആണ്?
റിയലിസ്റ്റിക് ആണ്. നമുക്ക് അവിടെ പോയ ഒരു ഫീലാണ്, നമ്മൾ അവരുടെ കൂടെ ട്രാവൽ ചെയ്തൊരു ഫീലാണ്. ഭയങ്കര അടിപൊളിയാണ്. അതിൽ ഭാസിയുടെ അമ്മയായിട്ട് അഭിനയിച്ച ആളാണ് ഞാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ടീമിന്റെ ഒപ്പം ചെയ്യാൻ പറ്റിയത് തന്നെ. എല്ലാവരും നല്ല നല്ല ഡയറക്ടറാണെങ്കിലും എല്ലാവരും നല്ല ആൾക്കാരായിരുന്നു.
ഭാസിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഭാസി എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ സിമ്പിള്. നമ്മൾ അമ്മ അമ്മയെന്ന് വിളിച്ച് ചേർത്ത് പിടിക്കുമായിരുന്നു അവരൊക്കെ. ഭയങ്കര കാര്യമായിരുന്നു.
സെറ്റിലൊക്കെ അടിപൊളിയായിരുന്നു.
ഇത് പിന്നെ എല്ലാവരും നല്ല ഇതായിരുന്നു.
സെറ്റിലൊക്കെ അടിപൊളിയായിരുന്നു.
ഞാൻ പോണ്.
അത് പറഞ്ഞു.
പറഞ്ഞു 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 മടുത്തു.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാടാ, അടിപൊളി മൂവി, എല്ലാരും വന്ന് കാണുക. എന്താ പറയുക, ഇത് റിയൽ സ്റ്റോറിയാണ്. പക്ഷെ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും, അത് ഓർത്തെടുക്കാൻ പറ്റിയൊരു അവസരം. പിന്നെന്താ പറയാ, നമ്മൾ അപകടം എന്നറിഞ്ഞിട്ടും അവിടേക്ക് വലിഞ്ഞു കയറി ചെല്ലുകയാണ് കേട്ടോ. അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ഊരെടുക്കാൻ ഇതുപോലുള്ള സുഹൃത്തുക്കൾ ഉണ്ടാവുന്നതോ അത് അടിപൊളിയാണ്.
ഭാസിയുടെ സൗബിനൊക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭാസിയുടെ പെർഫോമൻസ്, ഭാസിനെ തൂക്കെടുക്കുന്നവരെ എന്താ പറയാ, ഇരുന്ന് പ്രാർത്ഥനയായിരുന്നു, രക്ഷപ്പെടുത്തണേ ഈശ്വരാ രക്ഷപ്പെടുത്തണേ. ശരിക്കും അവന് ശരിക്കും അപകടം പറ്റിയ പോലെയുള്ള ഒരു ഫീലിങ്സ് ആയിരുന്നു. മേക്കിംഗ് അതേപോലത്തെ മേക്കപ്പ്, എന്താ പറയാ, ഒരു രക്ഷയില്ല. ലാസ്റ്റ് വന്നിട്ട് ഞങ്ങൾ സിനിമയിൽ ഇപ്പൊ റോപ്പ് സീനൊക്കെ വരുമ്പോഴത്തേക്കും പെട്ട് ഇങ്ങനെ കുറെ ടേക്ക് ബൈ ടേക്ക് പോകുമ്പോഴത്തേക്കും എന്താണ് ഒരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ആ ഒരു മിസ്റ്റേക്ക് ആ ഫൈറ്റിൽ കാണിച്ചിട്ടുണ്ട്, ആ സീനിൽ കാണിച്ചിട്ടുണ്ട്. സ്ലോ ചെയ്ത്
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു എന്താ പറയാ, എത്ര സിനിമയുടെ എക്സ്പീരിയൻസ് ആയ കുറേ ടെൻഷൻ അടിപ്പിച്ച് കളയും നമ്മളെ, അല്ലേ? ഭയങ്കര ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു സിനിമ കാണണം.
ഓ.